അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരത്തിലെ ഫാത്തിഹയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിലെ ചർച്ച. ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടുന്ന കർമ്മം സൂറത്ത് ഓതുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഖതാദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം നമുക്ക്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖറഉ ഫിൽ ളുഹ്രി ഫിൽ ഊലൈനി ബി ഉമ്മിൽ കിതാബി വസൂറത്തൈനി വഫി റകഅത്തൈനി അൽ അഖീറത്തൈനി ബിഫാത്തിഹത്തിൽ കിതാബ് വയുസ്മിഉന അൽ ആയത അഹ്യാനൻ വയുതവ്വിലു ഫി റകഅത്തിൽ ഊലാ മാ ലാ യുതീലു മാ ലാ യുതീലു ഫി الثانية വഹകദ ഫിൽ അസ്രി വഹകദ ഫി الصബ്ഹ്. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ കാണാം. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹറിൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഉമ്മുൽ കിതാബ് അഥവാ ഫാത്തിഹ ഓതും, അതോടൊപ്പം തന്നെ അതിൽ സൂറത്തും ഓതും. ഒന്നാമത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹയും സൂറത്തും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടാമ പിന്നുള്ള അവസാനത്തെ രണ്ട് റക്അത്തിൽ ഫാത്തിഹ മാത്രം ഓതും. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടക്ക് ചിലപ്പം അതെന്ത് ചെയ്യും, ചെറുതായിട്ട് വലിയ ഒച്ചത്തിലല്ലാതെ അത് കേൾപ്പിക്കാറുണ്ടായിരുന്നു എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട് ചിലപ്പോൾ. പക്ഷേ അള്ളാഹിൻ്റെ റസൂൽ ളുഹറിലും അസറിലും പതുക്കെയായിരുന്നു ഓതിയിരുന്നത് എന്നുള്ളത് നമുക്ക് ഹദീസുകളിൽ കാണാവുന്നതാണ്. ഏതായിരുന്നാലും ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ റക്അത്ത് രണ്ടാമത്തെ റക്അത്തിനേക്കാൾ അല്പം ദീർഘമായിരിക്കും. അപ്പോൾ സൂറത്ത് ഓതുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ വലിയ സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ചെറിയ സൂറത്തും ഓതുക. ആയത്തുകളാണെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ കൂടുതൽ ആയത്തുകളും രണ്ടാമത്തെ റക്അത്തിൽ കുറച്ച് ആയത്തുകളും ഓതുക. കാണാതെ എത്രയാണോ കിട്ടുന്നത്, ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് എത്രയാണോ നിങ്ങൾക്ക് ലഭിക്കുന്നത് കിട്ടുന്നത് അത്രയാണ് ഓതേണ്ടത്. അപ്പൊ അതാണ് ഓതേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ചില ആളുകൾക്കൊരു സംശയമുണ്ട്, സൂറത്ത് നോക്കി ഓതാമോ നമസ്കാരത്തിൽ നിന്ന്? ഫർള് നമസ്കാരത്തിൽ ഏതായാലും സൂറത്ത് നോക്കി ഓതാൻ അനുവദിക്കപ്പെട്ടതായിട്ട് കാണുന്നില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. ഫർള് നമസ്കാരത്തിൽ നമുക്കറിയാവുന്ന സൂറത്ത് ഓതിയാൽ മതി, കാണാതെ അറിയുന്ന ചെറിയ സൂറത്തുകൾ ഓതിയാൽ മതി. എന്നാൽ രാത്രി നമസ്കാരങ്ങളിൽ ഇപ്പൊ ഖിയാമു റമളാൻ, ഖിയാമുൽ ലൈൽ, തഹജ്ജുദ്, ഇതിലൊക്കെ നമ്മൾ രാത്രി നമസ്കാരം ഖിയാമുൽ ലൈൽ എന്നതിന് പറയാം. ആ രാത്രി നമസ്കാരത്തിൽ നോക്കി ഓതാം എന്നുള്ളതാണ് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം എന്താ, അതിനത് അതിനനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് ഹദീസുകളിൽ നേർക്ക് നേരെ തെളിവുകളൊന്നുമില്ലെങ്കിലും ചില അസറുകളിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒരടിമയുണ്ടായിരുന്നു. അദ്ദേഹം ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് ഇമാമായി നമസ്കരിച്ചപ്പോൾ ആ ഇമാമ് നോക്കി ഖുർആൻ നോക്കി മുസ്ഹഫ് നോക്കി ഓതാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ദീർഘമായി നമസ്കരിക്കുന്നതിന് വേണ്ടി മനപ്പാഠമില്ലാത്തവർക്ക്, ഹിഫ്ളില്ലാത്തവർക്ക് സൂറത്ത് നോക്കി ഓതാവുന്നതാണ്. അതല്ലാതെ ഫർള് നമസ്കാരത്തിൽ അറിയാവുന്ന സൂറത്തുകൾ ഓതുക. അതൊന്നാമത്തെ റക്കാത്തിൽ അല്പം വലുതും രണ്ടാമത്തേതിൽ കുറച്ച് ചെറുതുമാവുക, അല്ലെങ്കിൽ ഒന്നാമത്തെ റക്കാത്തിൽ കൂടുതലും രണ്ടാമത്തേതിൽ കുറച്ചുമായി ഓതുക എന്നുള്ളതാണ് അതിൻ്റെ സുന്നത്തായ രൂപം. അങ്ങനെയാണ് റസൂൽ പഠിപ്പിച്ചത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.